ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada എന്ന യൂട്യൂബ് ചാനലാണ്. ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂൾ വെക്കേഷനാണിപ്പം. ഞാനും ഹസ്ബൻഡും ലീവാണ്. അപ്പം ഒരു സാധാരണ ദിവസം നമ്മൾ പുറത്തൊക്കെ പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ നല്ല മഴയൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് എന്താ പറയുക, ഞാൻ ഇപ്പോൾ കീറ്റോ കീറ്റോ എന്ന് വേണമെങ്കിൽ പറയാം, വെരി ലോ കാർബ് ഡയറ്റും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും ആണ്. എന്റേതായ ഒരു വേർഷനാണ്. ഞാൻ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യം എന്താ പറയുക, വെള്ളമൊക്കെ കുടിക്കാൻ ഇതിന് മുമ്പ്. പക്ഷേ ഇങ്ങനൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബുള്ളറ്റ് കോഫി എന്ന് പറയില്ലേ, അതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചപ്പം അത് കറക്റ്റ് റെസിപ്പി ആയിട്ട് കാണിക്കാവോ ചേച്ചി എന്ന് ചോദിക്കണ്ടായിരുന്നു. വീണ്ടും ഇത് എൻ്റെ ഒരു വേർഷനാണ്, ഇതിനെ എങ്ങനെ വേണമെങ്കിലും മാറ്റിമറിച്ചൊക്കെ ഉപയോഗിക്കാമായിരിക്കാം. ഞാൻ നമ്മുടെ സാധാരണ ഇൻസ്റ്റൻറ്റ് കോഫിയുടെ പൗഡർ എടുക്കും. ഒരര ഗ്ലാസ് ഒക്കെ എടുക്കത്തുള്ളൂ. കടുപ്പം ആവശ്യത്തിന് നമ്മുടെ ആ ഒരാവശ്യത്തിന് ഇടുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് ഞാനിപ്പം മേടിച്ചിരിക്കുന്നത് എന്താ പറയുക, ഡയറി ഫീൽഡിൻ്റെ ആണെന്ന് തോന്നുന്നു. എന്തായാലും ഏത് ഏത് ബട്ടറാണോ നമ്മുടെ കയ്യിലുള്ളത്, സോൾട്ട് ഇല്ലാത്ത ബട്ടർ വേണം കേട്ടോ. അതൊരു ടേബിൾ സ്പൂണോടെ ഇടാം. അപ്പം ഞാൻ ഇതിപ്പം എനിക്ക് തോന്നുന്നത് ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ടാവും. ഇതിന് തൊട്ട് തലേ ദിവസം ഞാൻ നാല് മണിയായപ്പോഴാണ് കേട്ടോ ഫുഡ് ഫിനിഷ് ചെയ്തത്. അപ്പം ഞാൻ കുറേ കാലം ഇതൊന്നും ഇല്ലാണ്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കുറച്ച് സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് എം സി ടി കൂടെ എം സി ടി ഓയിൽ എടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഫാറ്റാണ്, നമ്മുടെ വെളിച്ചെണ്ണ ആണെന്ന് വിചാരിച്ചു. അപ്പോൾ എം സി ടി ഇത് മേടിക്കുമ്പോൾ നമ്മൾ പ്യുവറായിട്ടുള്ള പ്രോഡക്റ്റ് ആണെന്ന് നോക്കണം. ഇത് ട്രൈഗ്ലിസ ഇതാണ് കേട്ടോ, ഫാറ്റ് ചെയിൻസ് ആണ്. അപ്പം അത് അതില്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് വരില്ല. നമ്മൾ നല്ല നല്ല കോൾഡ് പ്രസ് ആയിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഓർഗാനിക് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അങ്ങനെ ഒരു ടേസ്റ്റ് വരില്ല, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഞാൻ ഒരു പറഞ്ഞ പോലെ ഒരു table spoon M C T ഓയിലും കൂടെ അതിൽ മിക്സ് ചെയ്തു. ഇത് ഞാൻ എനിക്ക് തോന്നുന്നത് സേവ് ഓൺ ഫുഡ്സോ അങ്ങനെ ഏതോ ഒരു കടയിൽ നിന്ന് മേടിച്ചാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമുക്കിതിനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് ഇതിനകത്ത് ഞാനിപ്പോൾ വെയിറ്റ് ഗെയിൻ നോക്കുന്നില്ല. വെയിറ്റ് കുറച്ച് ലൂസ് ചെയ്താലും കുഴപ്പമില്ല. എൻ്റെ അബ്ഡോമിനൽ ഫാറ്റൊക്കെ നന്നായിട്ട് ഫാറ്റ് ഡിപ്പോസിറ്റ് വന്നു കേട്ടോ. അപ്പം ഞാൻ കഴിവും കഴിവതും എന്താ പറയുക, കാലറിയും അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഷുഗറും കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു കുറച്ച് ക്രീമുണ്ടല്ലോ, മിൽക്കിൻ്റെ ക്രീം ഒഴിച്ചാലും കുഴപ്പമില്ല. ചിലർ ഒന്ന് രണ്ട് സ്പൂൺ വെനില എസൻസ് ഒഴിക്കും. എനിക്ക് അതൊരാവശ്യമായിട്ട് തോന്നിയിട്ടില്ല. ഷുഗർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പർപ്പസ് ഇല്ല. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫാറ്റ് ബേൺ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബുള്ളറ്റ് കോഫി കുടിക്കുന്നത്. ഒത്തിരി പേരിങ്ങനെ ഒരു വിചാരിക്കും നമ്മൾ ഫാറ്റ് കൂടുതലുള്ള ഫുഡ് കഴിച്ച് ഇതൊക്കെ പോയിട്ട് നമ്മുടെ കൊളസ്ട്രോൾ ആവുന്നു. പക്ഷേ ആക്ച്വലി നമ്മൾ ബയോകെമിസ്ട്രിയും ഫിസിയോളജിയൊക്കെ പഠിക്കുമ്പം പഠിക്കുന്ന പഠിച്ചിട്ടുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സ് ആണ് നമ്മുടെ ബോഡി ലിവർ വഴി പ്രോസസ്സ് ചെയ്തിട്ട് ഫാറ്റായിട്ട് സേവ് ചെയ്ത് വെക്കുന്നത്. അപ്പം പക്ഷേ അതല്ലാണ്ട് നമ്മളിങ്ങനെ ഈ കഴിക്കുന്ന ഫാറ്റ് എൻ്റെ ബോ നമ്മുടെ ബോഡിക്ക് എനർജിക്ക്. അപ്പം എൻ്റെ തലേദിവസം ഞാൻ നാല് മണിക്കാണ് കഴിച്ചതെന്ന് പറഞ്ഞല്ലോ.
അത് കഴിഞ്ഞപ്പോഴത്തേന് ഇടയ്ക്ക് ചായ ചായയൊക്കെ കുടിക്കും കേട്ടോ. നമ്മുടെ ഗ്രീൻ ടീ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഷുഗർ ഇല്ലാണ്ടൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇനിയിപ്പം ഞാനിത് കഴിയുമ്പോൾ ഉടനെ തന്നെ നടക്കാൻ പോകാമെന്ന് വെച്ചിട്ട് വെച്ചേക്കാണ്. അപ്പം നമുക്ക് ആ ഒരു എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ക്ഷീണം, തലവേദന, അസ്വസ്ഥതയൊന്നും കൂടാതിരിക്കാനും ഒക്കെ തോന്നാനും ഈ ബുള്ളറ്റ് കോഫി നന്നായി നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് പതുക്കെ ഇതൊക്കെ ഒരു പ്രോസസ്സ് നമ്മൾ എൻജോയ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. നമ്മൾ എന്ത് കാര്യം അയ്യോ ഇതൊരു ഗതികേടാണല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ഒരിക്കലും ഡയറ്റ് ചെയ്യരുത്. പിന്നെ നമ്മളെ ചുറ്റുവട്ട ആൾക്കാർ പ്രത്യേകിച്ച് അറിവില്ലാത്തത് കൊണ്ടും അങ്ങനെ പറയാനുണ്ടാവും, അയ്യോ ഇതാണോ കുടിക്കണേ, അങ്ങനെയാണോ ചെയ്യണേ, ഇങ്ങനെയാണോ ചെയ്യണേന്ന്. അത് അവരുടെ അറിവില്ലായ്മയാണെന്ന് അങ്ങോട്ട് മനസ്സിൽ വിചാരിക്കുക. നമ്മൾ എന്ത് നമ്മുടെ ഒരു വൈ ഉണ്ടല്ലോ, why are we doing, ആ ഒരു വൈ നല്ല ഒരു സോളിഡ് ആണെങ്കിൽ നമ്മുടെ ചുറ്റും നമ്മളെ ഡിസ്കറേജ് ചെയ്യുന്നവരെ ഒന്നും മൈൻഡ് ചെയ്യേണ്ട. പക്ഷേ എപ്പോഴും നമ്മൾ ഡയറ്റ്, എന്തെങ്കിലും ഒരു പ്രത്യേക ഡയറ്റോ ഒരിക്കലും ചെയ്യാത്തവരാണ്, ഒരിക്കലും എക്സസൈസും ഡയറ്റും ഒന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സയൻറ്റിഫിക്കായിട്ട് എന്താ ചെയ്യുന്നതെന്ന് അറിഞ്ഞിരുന്നിട്ട് വേണം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആ ഒരു ഫോക്കസിലുള്ളതല്ല, പക്ഷേ ഇഷ്ടം പോലെ യൂട്യൂബ് ചാനൽസ് ഉണ്ട്. ഞാൻ മോസ്റ്റ്ലി ടെക്സ്റ്റ് ബുക്സാണ് ടെക്സ്റ്റ് ബുക്കുകളാണ് ഇത് ചെയ്യാം. യൂട്യൂബ് ചാനൽസും doctor Jason Fung, doctor Eric Berg എന്നൊക്കെ പറഞ്ഞ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് the diabetic code, the എന്താ പറയുക, the obesity code എന്ന് പറഞ്ഞ ആ ഓതറിൻ്റെ ബുക്ക് ബുക്കുകളുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ ആമസോണിൽ സെർച്ച് ചെയ്യുമ്പോൾ അതിന് അതിനൊപ്പം തന്നെ sugar fix brain, super gut എന്നൊക്കെ പറഞ്ഞ് പല പുസ്തകങ്ങളും ഞാൻ ഡയറ്റ് റിലേറ്റഡ് മേടിച്ചിട്ട് അവരതിൽ അറ്റാച്ച് ചെയ്യുന്ന ആർട്ടിക്കിൾസൊക്കെ വായിച്ചിട്ട് ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചിട്ട് വേണം കേട്ടോ ഡയറ്റിലൊക്കെ എടുത്ത് എടുത്ത് ചാടാൻ വേണ്ടിയിട്ട്. ആ പിന്നെ ഇപ്പം ഞാൻ നടന്ന് കുറച്ചധികം നേരം, അധികം നേരം ഒരു മുപ്പത് മിനിറ്റോളം നടന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണേ. അപ്പോൾ ഇത് ഇത്തിരി ഇത്തിരി നെയ്യ് ബട്ടറിൽ ഉപ്പും ലേശം കുരുമുളകും ഇട്ടിട്ട് ഞാൻ കുറച്ച് ചീരയുടെ ഇല നമ്മുടെ തന്നെ ഇതിൽ പറമ്പിൽ ഉണ്ടാക്കിയതാണ്. അപ്പം എപ്പോഴും അങ്ങനെ അങ്ങനെ അല്ല കേട്ടോ, ഇതിപ്പോൾ ഈ ഒരു സമ്മറിൽ സമയമുള്ളതുകൊണ്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പ്രീ പ്രെപ്പൊക്കെ ചെയ്ത് വെക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് രാവിലെ നടക്കാൻ പോകുന്ന വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് വീട്ടിലുണ്ട്, എൻ്റെ ഇൻലോസ് തോമസിൻ്റെ അപ്പച്ചനും അമ്മച്ചി ഇവിടെയുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവരുണ്ടാക്കിക്കോളും. ഇല്ലാന്നുണ്ടെങ്കിൽ അത് അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടാണ്. പിന്നെ ഇത് ഞാൻ രണ്ട് മുട്ടയുടെ ചീസ് ഇട്ടിട്ടുള്ള ചീസ് ഓംലെറ്റ് തോമസ് എനിക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ചീസ് ഓംലെറ്റും ഇതിന് ഇടയ്ക്ക് അവർ ഇഡ്ഡലിക്ക് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് സൈഡിൽ വെച്ചതാണ്. പിന്നെ ചായയും കുടിച്ചു.
ഇതൊക്കെ കഴിഞ്ഞപ്പം കുറച്ച് നേരം റിലാക്സൊക്കെ ചെയ്തു. ഉച്ചയായപ്പോഴത്തേനും മഴയൊക്കെ മാറി വെയിൽ വന്നു തുടങ്ങിയിട്ട് അപ്പോൾ ഇവർ പുറത്ത് പിള്ളേർ കളിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് കണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ഫ്രൂട്ട് വളരെ ലോ കാർബായിട്ടുള്ള ഡയറ്റ് ഫുഡ് ആണ്. മധുരമൊന്നുമില്ല ഞാൻ കഴിച്ചു നോക്കിയിട്ട്. പക്ഷേ ഞാൻ ജീവിതത്തിൽ ഇതുവരെ മേടിച്ചിട്ടില്ല. അപ്പം എപ്പോഴും കടയിൽ പോകുമ്പോൾ ഇരിക്കുന്ന കാണും കേട്ടോ. പക്ഷേ ഇതിൻ്റെ ആ ഒരു രൂപം കാണുമ്പോൾ ഒരു കൗതുകം. അപ്പം പിന്നെ നമുക്ക് എപ്പോഴും ഉണ്ടല്ലോ, ഇപ്പോൾ എനിക്കങ്ങനെയുണ്ട്, പുതിയ കാര്യങ്ങളിൽ കുറച്ചൊരു പരീക്ഷിക്കാൻ ഭയങ്കര ഒരു പ്രയാസമാണ്. ഇത് ഭയങ്കര എന്തെങ്കിലും ഭയങ്കര എന്താ പറയുക എത്തനിക്കായിട്ടുള്ള സാധനമാണല്ലോ, അതുകൊണ്ട് എന്താണെന്നൊന്നും അറിയാത്തത് കൊണ്ട് ഫുഡ് ഐറ്റംസിൽ പരീക്ഷണം നടത്താൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ൻ്റെ കളിയാണല്ലോ യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു മോഹം. അന്നേരം ഞാനിത് മേടിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേന് ഇവിടെ തോമസിൻ്റെ അമ്മച്ചി പറഞ്ഞു, ഇത് അവർ മേടിച്ച് നാട്ടിൽ മേടിച്ച് കഴിച്ചു ഒന്നിനും കൊള്ളത്തില്ലാന്ന്. അങ്ങനെ ആരെങ്കിലും ഒരു കാര്യം ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് എന്തായാലും ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ പോയപ്പോൾ ഒരെണ്ണം മേടിച്ച് നോക്കിയതാണ് കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാം. പിന്നെ ഇതെങ്ങനെ പൊളിക്കണേ പിടിക്കണമെന്നൊന്നും അറിയില്ല, യൂട്യൂബ് നോക്കാനുള്ള ഒരു ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും പൊളിച്ച് വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നു. അപ്പം ഞാൻ പ്രഖ്യാപിച്ചു ഇങ്ങനെയാണ് ഡ്രാഗൺ ഫ്രൂട്ട് പൊളിക്കേണ്ടതെന്ന്. അതാ എന്നിട്ട് വലിയ അങ്ങനെ പ്രയാസമൊന്നും ഉണ്ടായില്ല, നാലായിട്ട് കട്ട് ചെയ്തു. അത് അത്യാവശ്യം പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും എനിക്ക് ഇടയ്ക്കിനി മേടിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു മനസ്സിൽ. ഒരു കീവിയുടെ ഒരു ടേസ്റ്റ് പോലെ എനിക്കങ്ങനെ തോന്നി. ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു സാധനം. എന്നിട്ട് ഞാനിത് ആകെ ഒരെണ്ണല്ലേ മേടിച്ചിട്ടുള്ളൂ. ഇതെന്താ പറയുക, നാല് നാലഞ്ചാറ് പേരുണ്ട് വീട്ടിൽ. കുറേശ്ശെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾ ആരെങ്കിലും എന്നെപ്പോലെ ഉണ്ടോ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇതുവരെ ട്രൈ ചെയ്യാണ്ട് അവസാനം എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കാണുന്നതൊക്കെ കണ്ട് ശരിക്കും നമ്മുടെ ഈ ഒരു ഷോപ്പിംഗ് ടെൻഡൻസിയെ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ചാനലുകളും അല്ലെങ്കിൽ കാണുന്ന സാധനങ്ങളൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഇത് എപ്പോഴും അവിടെ ഇരിക്കുമ്പോഴും അട്രാക്റ്റ് ചെയ്യാത്തൊരു സാധനം മൾട്ടിപ്പിൾ ടൈംസ് എൻ്റെ ഫീഡിൽ ഇങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞ് സാലഡ് അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഞാൻ സാലഡ്സിൻ്റെ റെസിപ്പീസൊക്കെ സെർച്ച് ചെയ്തപ്പോൾ വന്നാന്ന് തോന്നുന്നു. അപ്പോൾ ഇമ്മാനുവലിനായിരുന്നു നിർബന്ധം അവനും വേണമെന്ന്. അപ്പോൾ ആദ്യം ഫസ്റ്റ് ബൈറ്റ് എടുത്തപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു ഓക്കെയാണ്, വേണമെങ്കിൽ വർഷത്തിലൊരിക്കലൊക്കെ മേടിച്ചാൽ മതി. അതിൻ്റെ അർത്ഥം അവന് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് തന്നെ അതെനിക്ക് മനസ്സിലായിട്ടോ. ഐസക്ക് അപ്പം തന്നെ പറഞ്ഞു അവനിതൊന്നും വേണ്ട എന്നുള്ളത്. അപ്പം എന്താ പറയുക, ഞാൻ മുന്നേ പറഞ്ഞ പോലെ എന്നെ പോലെ ഡ്രാഗൺ ഫ്രൂട്ട് വളരെ അടുത്ത കാലത്ത് ട്രൈ ചെയ്തിട്ടുള്ളവരോ ഇതുവരെ ട്രൈ ചെയ്യാത്തവരോ അല്ലെങ്കിൽ വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുള്ളവരോ ഒക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഓരോ ആളുകൾക്കും ഓരോ തരത്തിലാണല്ലോ ടേസ്റ്റ് നോക്കുന്നത്. എനിക്ക് അങ്ങനെ ടേസ്റ്റ് യമ്മി ഫ്രൂട്ടൊന്നും തോന്നിയില്ല, പക്ഷെ ഞാൻ ഇനിയും മേടിക്കാൻ സാധ്യതയുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് ഇത് ഒരു അത്രയ്ക്കും ഒരു കാർബ് ഗ്ലൈസമിക് ഇൻഡെക്സ് ഒന്നും അധികം ഇല്ലാത്ത, കാർബ്സ് അധികം ഇല്ലാത്തൊരു ഫ്രൂട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിനിടയ്ക്ക് സമയം കൊല്ലുന്ന പിള്ളേർ സമയം സ്പെൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വെള്ളത്തിൽ കളി കുറേ നേരമൊക്കെ ഡിവൈസിലൊക്കെ ഇരിക്കും കേട്ടോ, ഗെയിമൊക്കെ കളിക്കും. പിന്നെ കുറേ നേരം ഈ വെള്ളത്തിൽ കളിയും കാര്യങ്ങളും. നമുക്ക് ഈ വർഷം ശരിക്കും സമ്മർ എന്ന് പറഞ്ഞത് ഒരു ഫോൾ സീസൺ പോലെയാണ്. മഴയോ മഴ എന്ന് പറഞ്ഞാൽ എപ്പോഴും മഴ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ എന്ന് പറഞ്ഞിട്ട് പോയി. കോസ്കോയിൽ തന്നെയാണ് കേട്ടോ പോയത്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കണമെങ്കിൽ നമ്മൾ നേരെ കോസ്കോയിലോട്ട് പോവാം. കുറച്ചധികം സാധനങ്ങൾ മേടിക്കണമായിരുന്നു നമുക്ക്. അപ്പോൾ ദാ ഗ്രോസറി ഷോപ്പിംഗ് കാണുന്നത് നമ്മുടെ ആളുകൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഗ്രോസറി ഷോപ്പിംഗ് ചെയ്യുന്ന കൂട്ടത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയാം കേട്ടോ. ഈ ഗ്രോസറിയുടെ ആ ഒരു എന്തായാലും എൻ്റെ കോസ്റ്റൊക്കെ പോയേക്കുന്നത്. ഇത് ഡബിൾ ചെഡാർ ചീസാണ്. അപ്പോൾ ഇത് ഞാൻ പല നമ്മുടെ പല പല റെസിപ്പികളിലും നമ്മൾ ഫൈത്ത് ഉണ്ടാക്കുന്നതിലും സൂപ്പിൻ്റെ മേളിൽ സ്പ്രെഡ് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യും. അത് ഒരു പാക്കറ്റ് ഫ്രോസൺ ആക്കും, മറ്റേ പാക്കറ്റ് ഫ്രിഡ്ജ് വെക്കും, അങ്ങനെയാണ് ചെയ്യുക. പിന്നെ ഇത് ലോലിപോപ്സ് എന്നല്ലേ പറയുക, സിപ്പ് എന്താ ഐസ് ക്യൂബ്സോ എന്തോ എന്താണേലും ഞാനിപ്പം ഇത് മേടിക്കുമ്പം കളറും ഷുഗറും ആഡ് ചെയ്യാത്ത നോക്കിയിട്ടാണ് കേട്ടോ മേടിക്കുക. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെ കളറ് ആഡ് ചെയ്യാത്തതും ഷുഗർ ആഡ് ചെയ്യാത്തതും നോക്കി മേടിക്കുമ്പോൾ ശരിക്കും ഇരട്ടി പ്രൈസ് അല്ലെങ്കിൽ സെയിം പ്രൈസിന് പകുതി സാധനമേ ഉള്ളൂ. അല്ലെങ്കിലും ഇപ്പം അങ്ങനെ മതിയെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ സമ്മറാണല്ലോ, അപ്പോൾ ഇവർ ഇങ്ങനെ വില ഒരു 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 എന്താ പറയുക, അവർക്ക് ഇടയ്ക്കൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ മേടിച്ചേക്കുന്നതാണ്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് മിക്സ്ഡ് വെജിറ്റബിൾസ് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ബേക്ക് ചെയ്യാൻ പറ്റുന്ന പോലത്തെ. ഇത് മാംഗോ പ്യൂറി കൊണ്ട്, ശരിക്കും ഇതിനകത്ത് മാംഗോ പ്യൂറി മാത്രമേ ഉള്ളൂ, എന്താ പറയുക ആർട്ടിഫിഷ്യൽ കളേഴ്സും ഒന്നും ആഡ് ചെയ്ത് ടർമറിക്കാണ് ഇവർ കളറിന് ആഡ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് കോസ്കോലത്ത് ഇങ്ങനെ നമ്മൾ നോക്കണം, ശരിക്കും ഇതിൻ്റെ ഇതൊക്കെ വായിച്ച് നോക്കണം. പിന്നെ ഇവർ പറയുന്നതൊക്കെ വിശ്വസിക്കുക, അതാണല്ലോ, അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കുറച്ച് ചിക്കൻ ഓൾറെഡി അവർ ബേക്ക് ചെയ്ത് വെച്ചേക്കുന്നത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചിക്കൻ വിങ്സ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, സമ്മറാണല്ലോ അവധിയാണേലും എപ്പോഴും നമ്മൾ ഇങ്ങനെ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ ആകെ വെറുപ്പാവില്ലേ, അത് മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അൺസോൾട്ടഡ് ബട്ടറും സോൾട്ടഡ് ബട്ടറും മേടിക്കാറുണ്ട്. അപ്പം ഞാൻ അൺസോൾട്ടഡ് മേടിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. കഴിവതും ഗ്രാസ് ഫെഡൊക്കെ ഉണ്ടോയെന്ന് നോക്കി മേടിക്കാമെന്ന് ഇനി വിചാരിക്കുന്നു. പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഗ്രോസറി പർച്ചേസ് എന്ന് പറയുന്നത് ഇപ്പം ശരിക്കും പൊന്ന് സ്വർണം മേടിക്കുന്ന പോലെ വിലയാണ്. ശരി, എത്ര ഒരു ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ ഈ ലാസ്റ്റ് ടു ഇയേഴ്സിൽ എങ്ങനെയാണ് സാധനങ്ങളുടെ പ്രൈസ് കൂടിയേക്കുന്നതൊക്കെ നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല. എന്നാലപ്പം നമ്മൾ ഞങ്ങൾ വിചാരിക്കണം ഞാൻ വിചാരിക്കണത് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതിലും കുഴപ്പമില്ലാത്ത സാധനങ്ങൾ നോക്കി മേടിക്കാം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. പക്ഷേ എപ്പോഴും ഒക്കാറില്ല. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ മേടിക്കാൻ പറ്റത്തുള്ളൂ. കോക്കനട്ട് ഓയിൽ മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മിക്കവാറും കോക്കനട്ട് ഓയിലിൽ തന്നെയാണ് എല്ലാ സാധനങ്ങളും കുക്ക് ചെയ്യുന്നത്. ശരിക്കും ഈ ഡ്രൈ ഫ്രൂട്ട്സ് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയട്ടോ, ശരിക്കും ഡ്രൈ ഫ്രൂട്ട്സിൽ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യാണ്ട് എത്തില്ലല്ലോ, ഇവർ എഴുതിയിട്ടില്ലെങ്കിലും, കാരണം എല്ലാം ഡിക്ലെയർ ചെയ്യണമെന്നില്ലെന്നാണ് ശരിക്കും പറയുന്നത്. അപ്പം അധികം നട്ട്സൊക്കെ കഴിക്കുമ്പോൾ സൂക്ഷിച്ചു വേണമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഇടയ്ക്ക് ഇങ്ങനെ പേടിപ്പിക്കും കേട്ടോ. എന്നാലും നമ്മൾ എന്താ പറയുക, കുറച്ച് നട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ മേടിച്ചൊപ്പം തന്നെ ഒലിവ് ഓയിലും മേടിച്ചിട്ടുണ്ട്. ഇതും നമുക്ക് ബൾക്കായിട്ടാണല്ലോ കിട്ടുക. രണ്ട് ബൾക്കെന്ന് വെച്ചാൽ രണ്ട് കുപ്പിയിലാണ്, ഒരു കുപ്പി കിട്ടുക. അപ്പോൾ കുറേ അധികം കാലത്തേക്ക് ഉണ്ടാവും. പിന്നെ നമ്മൾ എഗ്ഗ് മേടിച്ചു. സാധാരണ എഗ്ഗാണ് കേട്ടോ മേടിച്ചത്. എഗ്ഗ് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഓർഗാനിക് അങ്ങനെയൊക്കെ നോക്കി മേടിക്കാം. പക്ഷേ നമ്മളിപ്പോൾ എപ്പോഴും മേടിക്കുന്ന സാധനമല്ലേ ഇത്. മേടിച്ച് കോസ്കോന്ന് ഈ തേർട്ടി പാക്കിൻ്റെ എഗ്ഗാണ് മേടിച്ചേക്കുന്നത്. പിന്നെ ഇവർക്ക് വറുക്കാൻ വേണ്ടിയിട്ട് ഇത് എപ്പോൾ പോയാലും മേടിക്കും കേട്ടോ. ഇതിങ്ങനെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ പെറുക്കി പെറുക്കി തിന്നോളും. ഈ ചിക്കൻ ഞാൻ മേടിച്ചേക്കുന്നത്, ഞാനിപ്പോൾ ഈ ഡയറ്റിലാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരെണ്ണം ഒരു ബ്ലാക്ക് ആൻഡ് ചിക്കൻ ഉണ്ടാക്കണം, ഒന്ന് റെസ് ഇത് ഞാൻ എനിക്കുണ്ടാക്കിയാൽ എല്ലാവരും കഴിക്കും കേട്ടോ. പിന്നെ സൂപ്പ് ഉണ്ടാക്കണം, ഒരു ബട്ടർ ചിക്കൻ ഉണ്ടാക്കണം. ഇതാണ് ചിക്കനെ കൊണ്ടുള്ള പർപ്പസ്. ഞാനത് രണ്ട് പോർഷൻ ഫ്രീസറിൽ വയ്ക്കും, ബാക്കി ഒരെണ്ണം അടുത്ത ദിവസം തന്നെ ഉപയോഗിക്കും. പാല് ത്രീ പെർസെൻറ്റേജ് മിൽക്കാണ് മേടിക്കുന്നത്. നല്ല പൈനാപ്പിൾ, ഇത് ഞാൻ ഈ വോയിസ് ഓവർ ഇടുമ്പോൾ ഈ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പകുതി ഇവർ ജ്യൂസ് അടിച്ച് കുടിച്ചു, പകുതി ഇവർ കഴിച്ചു. ഞാൻ കഴിച്ചില്ല, പക്ഷേ അതിൻ്റെ കമൻറ്റേറ്റർ കേട്ടപ്പോൾ മനസ്സിലായി അടിപൊളിയാണ്. ട്യൂണ ഫിഷ് ഇങ്ങനെ ഫ്രോസണായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെനിക്കൊന്ന് ഒരു ഒരു എത്ര കിലോ ഉണ്ട്, ഒരു കിലോയ്ക്ക് മേളിലുണ്ട്. പക്ഷെ നമുക്ക് ഇത്രയൊന്നും ഫിഷ് ഒറ്റയടിക്ക് വെക്കണ്ടല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് അതിൻ്റെ ഒന്ന് രണ്ട് സ്റ്റേക്സ് എടുത്തിട്ട് വെക്കും, കറിയോ അല്ലെങ്കിൽ വർക്കോ എന്തെങ്കിലും ചെയ്യും. ആൽമണ്ട് കുറച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ബനാന റിപ്പബ്ലിക്കിൻ്റെ ബോയ്സിൻ്റെ ട്രൗസർ ഇരിക്കുന്നു കേട്ടോ. അപ്പം സ്കൂള് തുറക്കാൻ രണ്ട് മാസം ഉണ്ടെന്ന് പറഞ്ഞാലും പിള്ളേരിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വളരുകയല്ലേ. അപ്പോൾ ഒറ്റ അടിക്ക് പോയിട്ട് എല്ലാം കൂടെ മേടിക്കാനേക്കാട്ടിലും അവൈലബിൾ ആവുമ്പം സാധനങ്ങൾ എടുത്ത് മേടിച്ച് വെക്കാമെന്ന് ആണ് നമ്മുടെ ഒരു പോളിസിയെ. അപ്പം ഞാൻ ഗ്രോസറിയുടെ കാര്യം പറഞ്ഞല്ലോ. എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചു ഗ്രോസറി ബഡ്ജറ്റ് നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. നമ്മൾ ഇങ്ങനെ എല്ലാ മാസവും ഇപ്പം എഴുതി കൂട്ടി അങ്ങനെ ബഡ്ജറ്റ് ചെയ്യുന്നൊരു ഫാമിലിയല്ല. നമ്മൾ ഇയർ നമ്മുടെ ഈ ടാക്സ് ചെയ്യുന്നത് ഏപ്രിലിന് മുമ്പാണ്. ആ സമയത്ത് നമ്മളെല്ലാത്തിലും കൂടെയും പോകും, എല്ലാ എല്ലാ എന്താ പറയുക നാരും വേരും കീറി മുറിച്ച്. അപ്പം നമുക്ക് അറിയാം എങ്ങ എന്താണ് നമ്മുടെ നമ്മുടെ ഇൻകം, നമ്മുടെ എക്സ്പെൻസ് എന്നുള്ളത്. അപ്പം അതനുസരിച്ചാണ് നമ്മുടെ സ്പെൻഡിങ് എന്നുള്ളത്. ഇപ്പം എന്തെങ്കിലും ഒരു ഔട്ട് ഓഫ് വാക്ക് വന്നാലാണ് നമ്മൾ പത്ത് രൂപ അവിടെ പോയോ പത്ത് രൂപ ഇവിടെ പോയോ എന്ന് നോക്കാമെന്നുള്ളത്. നമുക്ക് ബേസ് നമ്മുടെ ഞങ്ങളുടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ കോർ പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്താണ്. അതായത് നമ്മുടെ ഇൻകവും നമ്മുടെ എക്സ്പെൻസും തമ്മിലൊരു നല്ല ഗ്യാപ്പ് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു pay pay check to pay check എന്ന് പറയില്ലേ, നമുക്ക് ഈ അടുത്ത സാലറി വന്നില്ല നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത്. ആ അവസ്ഥ മാറാൻ കുറച്ച് സമയം നമ്മളൊരു പ്രത്യേകിച്ച് നമ്മളൊരു ഇമിഗ്രൻറ്റ് കൺട്രിയിലോട്ടൊക്കെ വന്നു, നമ്മൾ ചെറിയ ഫാമിലിയായിട്ട് ബിൽഡ് ചെയ്തു, നമ്മുടെ കരിയറൊക്കെ ബിൽഡ് ചെയ്ത് വരുന്ന സമയത്ത് എല്ലാ ആളുകൾക്കും ഉണ്ടാവാറുള്ളതാണ് കോമൺലി. നമുക്കുണ്ടായിരുന്നു ആ ഒരു എന്ത് പേ ചെക്ക് ടു പേ ചെക്ക് എന്ന് പറയും, അടുത്ത സാലറി വന്നിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. പക്ഷേ നമ്മൾ സ്ലോലി നമ്മ അത് ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മുടെ ഇൻകം വൈഡൻ ചെയ്യാൻ നോക്കുക, നമ്മുടെ എക്സ്പെൻസ് കുറയ്ക്കാൻ നോക്കുക. അത് കഴിയുമ്പോഴത്തേക്കിന് ഒന്ന് രണ്ട് തവണ മാസം സമയ തവണ നമ്മൾ ആ ഒരു സൈക്കിളിൽ എത്തിക്കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ സമയമായി, നല്ലോണം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ചിക്കൻ ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ബേക്ക് ചെയ്തതാണ് കേട്ടോ, ബ്ലാക്ക് ആൻഡ് ചിക്കൻ പോലെ ഉണ്ടാക്കിയതാണ്. ഞാൻ സാലഡും പിന്നെ എന്താ പിള്ളേർക്ക് ബ്രോക്കോളി തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്രോക്കോളിയുടെ തോരനും ചിക്കൻ ബേക്ക് ചെയ്തതും. ഇതാണ് ചിക്ക് പീ സാലഡാണ് കേട്ടോ. ഇതാണ് ഞാൻ ഇന്ന് കഴിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വൈകിയേ, ഏതാണ്ട് ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഇന്നും ഞാൻ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പം. പക്ഷേ ഞാൻ ഇന്നാൾ ദിവസം ഞാൻ എന്തോ ഒരു വീഡിയോ കാണിച്ചപ്പോൾ ഒരാളിതിൻ്റെ കാലറിയൊക്കെ കൂട്ടിയിട്ട് നയൻ ഹൺഡ്രഡ് കാലറിയെ നിങ്ങൾ കഴിക്കുന്നുള്ളൂ, അത് മതിയോ, വെറുതെ പറയുന്നതാണോന്ന്. ഇത് എല്ലാ ദിവസവും ഇങ്ങനെ ആവണമെന്നില്ല കേട്ടോ. ഇനി ഒരു പത്ത് മുപ്പത് ദിവസത്തേക്ക് ഇങ്ങനെയാവും. അത് കഴിയുമ്പോഴത്തേന് ശരിക്കും നല്ല ഡിഫറൻസ് വരും കേട്ടോ. നമ്മുടെ ആ ഒരു ശരി നമ്മുടെ എന്താ പറയുക ക്ലാരിറ്റി ഓഫ് തോട്ട്, നമ്മുടെ സ്കിന്ന്, നമ്മുടെ ഫാറ്റ് ഡിപ്പോസിറ്റിലൊക്കെ വ്യത്യാസം വരുന്നത് അറിയാൻ പറ്റും. അത് കഴിയുമ്പം കുറച്ചും കൂടി ചിലപ്പം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫാസ്റ്റിങ്ങിൻ്റെ ഫ്രീക്വൻസി ഞാൻ കുറയ്ക്കുമായിരിക്കും. പിന്നെ നമ്മുടെ ബോഡിയിൽ ഫാറ്റ് ഉണ്ടല്ലോ, അത് വെറുതെ ഭംഗിക്കിരിക്കുന്നതല്ലല്ലോ, ബോഡി പതുക്കെ അതങ്ങ് യൂസ് ചെയ്തോളൂ. അതുകൊണ്ട് കാലറി ഇൻ കാലറി ഔട്ട് എന്നുള്ളൊരു പ്രിൻസിപ്പിളല്ല ഞാൻ ഫോളോ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒന്ന് രണ്ട് തവണയൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ സപ്ലിമെൻറ്റ്സ് കഴിക്കണം, ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കണം. ഞാനിപ്പോൾ ഇതെന്തോ ഒരു ബെറി ടീ, അത് ഐസൊക്കെ ഇട്ടിട്ട് അപ്പം നമുക്ക് എന്താ പറയുക, നമ്മൾ എന്തിനെയൊന്ന് റൊമാൻറ്റിസൈസ് ചെയ്ത് നമുക്ക് നല്ലൊരു രസം ഉണ്ടാകും. ഒരു ബുക്കൊക്കെ എടുത്ത് ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള കാപ്പ് ചായ, ഇത് പറയുക ചായയൊക്കെ പിടിച്ച് അതിനകത്ത് ഒട്ടും കാലറി ഇല്ല, അതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്ക് തന്നെ എന്താ പറയുക ഒരു നല്ല ഫീലിംഗ് തോന്നണം, നമ്മളെന്തോ ഒരു നല്ല കാര്യം ചെയ്യുന്നതെന്ന്. ഈ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ മേളിൽ ചെന്നിട്ട് വെറുതെ കണ്ണാടിയിലോട്ട് നോക്കിയാൽ കണ്ണാടി മങ്ങിയിരിക്കുന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ചിലപ്പം നമ്മൾ എന്താ പറയുക തോമസിനെ നന്നായിട്ട് സഹായിക്കും കേട്ടോ. പക്ഷേ സഹായിക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ കണ്ട സ്പ്രേ ഒക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ അടിക്കും. അതാന്ന് തോന്നുന്നു ഏതോ ഒരു ഫോം സ്പ്രേ എടുത്ത് കണ്ണാടിയിൽ അടിച്ചിട്ട് അതൊരു ഫിലിം പോലെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിൻഡെക്സിൻ്റെ ഗ്ലാസ് ക്ലീനറാണ് യൂസ് ചെയ്യുന്നത്. അത് വെച്ച് തോന്നുന്നു സ്പ്രേ ചെയ്തപ്പോൾ കണ്ടോ എൻ്റെ കണ്ണാടി നല്ല തിളതളാന്ന് മിനുങ്ങി മിനുങ്ങിയിരിക്കുന്നു. ഒന്ന് തീനിൽ പാതി തേരും കുളി എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു ചൊല്ലാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് എണ്ണയൊക്കെ തേച്ച് കുളിക്കാമെന്ന്. ഇപ്രാവശ്യം നീ ഈ അപ്പച്ചനും അമ്മച്ചിയും വന്നപ്പം നീലി ഭൃംഗാദി നമ്മൾ സാധാരണ ചെറിയ പ്രായത്തിലൊക്കെ തേച്ചിട്ടുള്ളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് മുടി നന്നായിട്ട് കൊഴിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവർ വന്നപ്പോൾ കൊണ്ടുവന്നത് ഒരു പകുതി ബോട്ടിൽ കഴിയാറായി. എനിക്കിത് ഇങ്ങനത്തെ എണ്ണയൊക്കെ തലയ്ക്ക് പിടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതൊക്കെ തേച്ച് കുറച്ച് നേരം തലയിൽ വെച്ചിട്ട് ഞാൻ ഫേസൊക്കെ ഒന്ന് മസാജ് ചെയ്യാമെന്ന് വെച്ചു. എനിക്ക് ഈ വീട്ടിൽ ഇരിക്കുമ്പം ഉള്ളൊരു കൺസേൺ മിക്കവാറും അവിടെ ഇവിടെ പോക്കും യാത്രയും ഇതൊക്കെ ആകുമ്പം സ്കിൻ കെയറും സെൽഫ് കെയറും വായന അങ്ങനത്തെ കുറച്ചേറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇച്ചിരി ഒരു ബാക്ക് ബർണറിലോട്ട് പോകും. നമുക്കെല്ലാവർക്കും ഉള്ളതാണത്. നമ്മുടെ പ്രയോറിറ്റീസ് മാറും. പെട്ടെന്നൊന്ന് വന്ന് കിടന്നാൽ മതി, അല്ല രാവിലെ എണീറ്റ് പോകണം. നമുക്കിതെല്ലാം ഒരു എൻജോയ്മെൻ്റ് ആണല്ലോ. ഈ ഒരു കുറച്ച് സമ്മർ അവധി രണ്ട് മാസം പിള്ളേർക്ക് പിന്നെ സ്കൂൾ തുറക്കും, നമുക്ക് ജോലിക്ക് തിരിച്ചു പോകണം. അപ്പോൾ ഉള്ള സമയം അടിപൊളിയായിട്ട് ഉപയോഗിക്കുക എന്നുള്ള രീതിയിലാവുമ്പോൾ ഇങ്ങനെ അധികം സ്കിൻ കെയറിനൊന്നും സമയം കിട്ടത്തില്ല. ഞാൻ ഫേസ് ഈ മസാജ് ചെയ്തത് ജസ്റ്റ് നമ്മുടെ സെസാമി ഓയിലുണ്ടല്ലോ അത് വെച്ചിട്ടൊന്ന് മസാജ് ചെയ്യുവാണ്. ഇത് കഴിഞ്ഞ് ഞാനൊന്ന് കുളിച്ച് റെഡിയായി വന്നിട്ട് നമുക്ക് പിന്നെ അടുത്ത പുറത്ത് പോകണം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഷാമ്പുവും കണ്ടീഷണറും ഈ മാട്രിക്സ് ബയോളജിൻ്റെ ഷാമ്പുവും കണ്ടീഷണറും ഇത് നാട്ടിലും കിട്ടും കേട്ടോ. ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോഴത്തേനും അവിടെ ഏതൊക്കെയോ സൂപ്പർ സ്റ്റോറിലൊക്കെ ഇരിക്കും, സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്താ പറയുക, ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, ആ ഹെയറൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഡവിൻ്റെ ബോഡി വാഷ് യൂസ് ചെയ്യുന്നത്. കുളി കഴിയുമ്പോഴത്തേന് ഫേസിൽ തേക്കുന്നത് ഈ എലിസബത്ത് ആർഡൻ്റെ വിസിബിളി ഡിഫറെൻറ്റ് എന്ന് പറഞ്ഞ ആ ഒരു സ്കിൻ ആ ഒരു മോയ്സ്ചറൈസറാണ്. പിന്നെ ഈ ബ്രസീലിയൻ ബോഡി ബട്ടർ ക്രീം ഇത് ഞാൻ കോസ്കോന്ന് മേടിച്ച, വെറുതെ അത് കണ്ടപ്പോൾ മേടിച്ച, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. വൈറ്റമിൻ റെറ്റിനോളിൻ്റെ വൺ പെർസെൻറ്റേജ് ഞാൻ ഇപ്പം വീണ്ടും നമ്മൾ റുട്ടീനൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്ത് തുടങ്ങിയപ്പോൾ വീണ്ടും യൂസ് ചെയ്ത് തുടങ്ങി. കുറേ നാൾ ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ നാച്ചുറൽ ബ്രേക്ക് നമ്മുടെ ലൈഫിനും നല്ലതാണ്. നമ്മുടെ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ എല്ലാ കാര്യങ്ങളും ഒരു നാച്ചുറൽ ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഈ സമയത്ത് തോമസ് താഴെ ഇവർക്കെല്ലാവർക്കും എന്താ പറയുക, ലെമണേഡ് ഉണ്ടാക്കി കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സ്പെഷ്യൽ ലെമണേഡ്, ലെമണും ഇഞ്ചിയും ഉപ്പും പിന്നെന്താ പറയുക ഐസും ഇട്ടിട്ട് കൊണ്ട് തന്നിട്ടുണ്ട്. നമ്മൾ ഡയറ്റ് ചെയ്യണമല്ലോ, നമ്മൾ വീട്ടിൽ പ്രഖ്യാപിക്കണം, പ്രലോഭിപ്പിക്കരുത്. എനിക്ക് എന്താ പറയുക, ഞാൻ ഡയറ്റിലാന്നൊക്കെ എല്ലാവരോടും ഒന്ന് പല പ്രാവശ്യം പറയണം. അല്ലെങ്കിൽ ശരിക്കും നമ്മൾ പ്രലോഭനത്തിൽ വീണു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ വീട്ടിലുള്ള കൂടെയുള്ളവരെ സ്നേഹം കൊണ്ട് വല്ലാണ്ട് അങ്ങോട്ട് പ്രലോഭിപ്പിക്കും. അപ്പം പക്ഷേ തോമസ് അങ്ങനെയല്ല കേട്ടോ. ഞാൻ ഡയറ്റാന്ന് പറയുമ്പം തോമസ് എല്ലാവർക്കും ലെമണേഡ് അല്ലാതെ ഉണ്ടാക്കി കൊടുത്തു. എനിക്ക് ഉപ്പൊക്കെ ഇട്ട് ഐസൊക്കെ ഇട്ട് നല്ല സ്റ്റൈലായിട്ട് ഉണ്ടാക്കി തന്നു. നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ കണ്ടു, നമ്മൾ പോകുന്നിടത്ത് മഴയില്ല, പക്ഷേ അത് ദൂരെ കാണുന്നത് മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ശരിക്കും അത് ഞാനങ്ങനെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കുന്നുണ്ട്. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. പക്ഷെ നമ്മളുടെ ഏരിയയിൽ മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ദിവസമായിരുന്നു. ഞാൻ റെസിപ്പിയായിട്ട് കാണിക്കാൻ എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേന്, പക്ഷേ ഐഡിയാസ് തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഡയറ്റ് ചെയ്യുന്നവർ ജമ്പിൻ ചെയ്തിട്ട് ചെയ്യരുത് കേട്ടോ. ഇപ്പോൾ ഇഷ്ടംപോലെ റിസോഴ്സസ് നമ്മൾ അവൈലബിൾ ആണ്. ഈ ഒരു കാലഘട്ടത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റിസോഴ്സസ് ഓവർലോഡാണ്. അപ്പം ആവശ്യമുള്ള റിസോഴ്സസൊക്കെ സെർച്ച് ചെയ്യുക. ഈ പുസ്തകം ഞാൻ പറഞ്ഞത് നല്ലതാണ് കേട്ടോ. ഡയബറ്റിക് കോഡ് അല്ലെങ്കിൽ ഒബേസിറ്റി കോഡ് എന്നുള്ള ഈ രണ്ട് പുസ്തകങ്ങൾ നല്ല റിസോഴ്സാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ എന്താ പറയുക, പുതിയ ഐഡിയാസും പുതിയ റെസിപ്പീസും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ എന്തായാലും മറ്റു വീഡിയോസൊക്കെ കണ്ട് നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. വീണ്ടും കാണും വരെ ബൈ ബൈ, ടേക്ക്.